മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റിലും കാട്ടാന ആക്രമണം. വീടിന് നേരെയുണ്ടായ കാട്ടാന ആക്രമണത്തിൽ വീടിന്റെ ജനാല തകർന്നു. തുടർന്ന് പ്രദേശവാസികൾ ബഹളമുണ്ടാക്കി ആനകളെ തുരത്തി. കഴിഞ്ഞ ദിവസം ചൊക്കനാട് എസ്റ്റേറ്റ് ആശുപത്രിയുടെ ഭാഗമായി ഉണ്ടായിരുന്ന അടുക്കള പൂർണ്ണമായി കാട്ടാന തകർത്തിരുന്നു. മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടാനശല്യം വീണ്ടും രൂക്ഷമാകുകയാണ്. മഴക്കാലത്തും ആനകൾ തീറ്റ തേടി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നതാണ് പ്രതിസന്ധിയായിട്ടുള്ളത്. മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റിൽ വീടിന് നേരെയുണ്ടായ കാട്ടാന ആക്രമണത്തിൽ വീടിന്റെ ജനാല തകർന്നു. ഫീൽഡ് ഓഫീസർ സുരേഷിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
வேறு எல்லாம் இதே டெய்லி நடக்கு. ஹாஸ்டலில் ஒரு ஸ்டோரேஜுக்குள்ள கம்ப்ளீட்டான உள்ள இதை உடச்சி போட்டு ஒரு ஆக்டிங் நர்ஸ் போஸ்ட்டை ஃபுல்லாக இது போச்சு. ஒரு ரேஷன் கடை ஷாப்பை உடச்சி கதவுக்குள்ளே திறந்து உள்ளே போயிட்டு இதுக்கு முன்னால் உள்ளதில் இப்படி ஏதோ சம்பவம் நடந்துகிட்டே இருக்குது.
തുടർന്ന് പ്രദേശവാസികൾ ബഹളമുണ്ടാക്കി ആനകളെ തുരത്തി. കഴിഞ്ഞ ദിവസം ചൊക്കനാട് എസ്റ്റേറ്റ് ആശുപത്രിയുടെ ഭാഗമായി ഉണ്ടായിരുന്ന അടുക്കള പൂർണ്ണമായി കാട്ടാന തകർത്തിരുന്നു. ചൊക്കനാട് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുള്ളത് ആളുകളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. രാത്രികാലത്ത് കുടുംബങ്ങൾ ഇപ്പോൾ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.